നമസ്കാരം. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എം മുകുന്ദന്റെ നോവലിന്റെ ഇരുപത്തിയേഴാമത്തെ അധ്യായമാണ്. അനുജത്തി ഗിരിജയെ അച്ചുവിന് വിവാഹം കഴിച്ചു കൊടുക്കാൻ പോകുന്നു എന്ന വാർത്ത മയ്യഴിയിൽ മോര് വിൽക്കാൻ പോകുന്ന ചെട്ടിച്ചിയിൽ നിന്നറിഞ്ഞതായ ദാസന് കൂട്ടിലിട്ട വെരുകിനെ പോലെ മുറിയിൽ ചുറ്റി നടക്കാൻ തുടങ്ങിയെന്നാണ് പറയുന്നത്. രോഷം കൊണ്ട് അയാളെ വിറയ്ക്കുകയാണ്. ദുഃഖവും നിസ്സഹായതയും കൊണ്ട് തളർന്ന് പായിൽ കാൽമുട്ടുകളിൽ മുഖം അമർത്തിയിരുന്ന് അയാൾ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. കണാരേട്ടനൊക്കെ അടുത്ത് നിൽക്കുന്നുണ്ടെങ്കിലും അയാൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ദാസനെ സമാധാനിപ്പിക്കുവാനായിട്ട് അയാൾക്ക് സാധിക്കുകയില്ല. മയ്യഴിയിൽ കാലുകുത്താൻ കഴിയാത്തതായിട്ടുള്ള ദാസൻ എന്ത് ചെയ്യും? ജീവനുള്ള കാലത്തോളം ഞാനിതിന് സമ്മതിക്കില്ല കണാരേട്ട എന്നാണ് ദാസൻ പറയുന്നത്. ഒരിക്കലും കുലുങ്ങാത്ത ദാസൻ ഈ പ്രശ്നത്തിൽ കുലുങ്ങുകയാണ്. എല്ലാ കൊടുങ്കാറ്റുകൾക്കും എതിരെ നെഞ്ചു വിടർത്തി നിന്നതായിട്ടുള്ള അയാളുടെ കാലുകൾ ഇവിടെ പതറിപ്പോവുകയാണ്. അയാളെ ഏറ്റവും കൂടുതൽ തളർത്തിയത് സ്വന്തം നിസ്സഹായതയാണ്. മയ്യഴിയിൽ പ്രവേശനമുണ്ടായിരുന്നെങ്കിൽ അച്ഛന്റെ കാല് പിടിച്ച് അപേക്ഷിക്കാമായിരുന്നു എന്നാണ് അയാൾ ചിന്തിക്കുന്നത്. അച്ചുവിനെ കുറിച്ച് പല കഥകളും അയാൾ കേട്ടിരുന്നു. അയാൾ സ്വന്തം വീട്ടിലാണ് താമസമെന്ന് അയാൾക്കറിയാമായിരുന്നു. പടക്കപ്പലുകൾ തുറമുഖത്ത് നങ്കൂരമിട്ട നിമിഷം അച്ചു തൻ്റെ മുന്നിൽ വന്നു നിന്നതും കുടുംബത്തെ രക്ഷിക്കാമെന്ന് പറഞ്ഞതുമൊക്കെ ദാസൻ ഓർക്കുന്നു. അയാൾക്ക് ഇങ്ങനെ ഒരു ഉദ്ദേശമുണ്ടായിരുന്നുവെങ്കിൽ പട്ടാളത്തിന് തന്നെ ഞാൻ അങ്ങ് കീഴടങ്ങിയേക്കുമായിരുന്നു എന്നാണ് ദാസൻ ചിന്തിക്കുന്നത്. സ്വന്തം അനുജത്തിയെ ഗുണ്ടയ്ക്ക് കൊടുക്കുന്നത് ദാസനെ സംബന്ധിച്ചിടത്തോളം ദുഃഖകരമായിട്ടുള്ള ഒരവസ്ഥയാണ്. എന്നാൽ അയാൾ അയാളുടെ സ്വന്തം ഇഷ്ടത്തിന് കയറി താമസിക്കുന്നതായിരിക്കും അച്ഛൻ എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് ദാസൻ ചിന്തിക്കുന്നത്. നാട്ടിൽ മുടിചൂടാമനനായിട്ട് കഴിയുന്നതായ അച്ചുവിന് തൻ്റെ പാവം അച്ഛനെ നിസ്സഹായനാക്കാൻ കഴിയില്ലേ എന്നാണ് ചിന്തിക്കുന്നത്. അയാളുടെ മുൻപിൽ തൻ്റെ അച്ഛൻ നിസ്സഹായനായി പോയതായിരിക്കാമെന്ന് ദാസൻ വിശ്വസിക്കുകയാണ്. പക്ഷെ ഇപ്പോൾ അയാൾക്കെല്ലാം മനസ്സിലാകുന്നു എന്നാണ് പറയുന്നത്. പടക്കപ്പലുകൾ തുറമുഖത്ത് നങ്കൂരമിട്ട നിമിഷം അച്ചു പുതിയൊരു അച്ചുവായിട്ട് മുൻപിൽ വന്നു നിന്നത്, തൻ്റെ കുടുംബത്തിന്റെ മാനം കാത്തത്. അന്ന് അയാൾക്ക് ഇങ്ങനെ ഒരു ഉദ്ദേശമുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ സ്വന്തം അമ്മയെയും അനുജത്തിയെയും കൊല്ലാമായിരുന്നു എന്നാണ് ദാസൻ ചിന്തിക്കുന്നത്. വെള്ളപ്പട്ടാളത്തിന് കീഴടങ്ങാമായിരുന്നു, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാമായിരുന്നു. പക്ഷേ അന്ന് ഇതൊന്നും അറിഞ്ഞിരുന്നില്ല, അച്ചുവിനെ സംശയിച്ചുമില്ല. ബുദ്ധി പ്രവർത്തിക്കാത്തതായിട്ടുള്ള ഒരു നിമിഷമായിരുന്നു അതെന്നാ പറയുന്നത്. ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണത്തിന്റെ ഒരു നിമിഷമായിരുന്നു. അതിൽ അയാൾ തോറ്റിരിക്കുകയാണെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. മോര് വിൽക്കാനായിട്ട് മയ്യഴിയിൽ പോയി വരുന്ന ഒരു ചെട്ടിച്ചി ഉണ്ടായിരുന്നു. അവളിൽ നിന്നാണ് നാട്ടിലെയും വീട്ടിലെയും ഒക്കെ വിശേഷങ്ങൾ ദാസൻ അറിയുന്നത്. ഗിരിജയുടെയും അച്ചുവിൻ്റെയും വിവാഹം ഉറച്ച കാര്യവും അങ്ങനെ തന്നെയാണ് അറിഞ്ഞതെന്നാണ്. അമ്മയെ കണ്ടോ എന്നവൻ ചോദിക്കുമ്പം നിങ്ങളെ ഓർത്ത് കരയാനല്ലേ അവർക്ക് കഴിയൂ. തിന്നുകയും കുടിക്കുകയും ചെയ്യാതെ തെണ്ടി നടന്ന് തടി നോക്കാതെ നടക്കരുത് എന്ന് പറയണമെന്ന് പറയും. തീവണ്ടി ഓഫീസിൽ വെച്ച് കുഞ്ഞാണനെ കാണുമ്പം അയാളും ഇത് തന്നെയാണ് പറയാറുള്ളത്. ചിലപ്പോൾ അമ്മയെ കാണാൻ അടക്കാൻ കഴിയാത്തൊരാഗ്രഹം അവനുണ്ടാകുന്നു. നേരല്ലെങ്കിലും താൻ തടി നോക്കുന്നുണ്ടെന്നും തെണ്ടി നടക്കുന്നില്ലെന്നും പറഞ്ഞ് ആശ്വസിപ്പിക്കുവാനൊക്കെ ശ്രമിക്കും. പക്ഷേ അമ്മയെ എങ്ങനെയാണൊന്ന് കാണാൻ കഴിയുന്നത്? ദാസൻ നാട് കടത്തപ്പെട്ടവനാണ്. സ്വന്തം നാട്ടിൽ നിന്ന് മാത്രമല്ല, സ്വന്തം വീട്ടിൽ നിന്ന് പോലും നാട് കടത്തപ്പെട്ടവനാണ് താനെന്ന ചിന്ത ദാസനിലേറെ വേദനയാണ് ഉണ്ടാക്കുന്നത്. ദാസന് മയ്യഴിയിൽ പോകാൻ പാടില്ലെങ്കിലും അമ്മയ്ക്ക് ദാസന്റെ അടുത്തേക്ക് വരാൻ കഴിയും. അച്ഛൻ വിലക്കിയത് കൊണ്ടാണ് അമ്മയ്ക്ക് അവിടേക്ക് വരാൻ കഴിയാത്തതെന്ന് അയാൾക്കറിയാം. അച്ഛനോട് ദാസന് വെറുപ്പില്ല. അച്ഛന്റെ എല്ലാ സ്വപ്നങ്ങളും കത്തിച്ച് ചാമ്പലാക്കിയത് താനാണെന്ന് ദാസൻ അറിയാം. വയസ്സുകാലത്ത് അച്ഛൻ ജയിലിലേക്ക് പോയതിന് കാരണവും താനാണെന്ന് അയാൾ കരുതുന്നു. അതിനാൽ അച്ഛനെ കുറ്റപ്പെടുത്താനായിട്ട് അയാൾക്കൊരിക്കലും കഴിയുകയില്ല. തന്റെ തീരാവ്യഥയുടെ ഉത്തരവാദിത്തം മറ്റാരുടെയെങ്കിലും മേൽ ചാരി വെക്കാനൊന്നും ദാസൻ തയ്യാറാകുന്നില്ല. തന്റെ വേദനയുടെ ഉറവിടം താൻ തന്നെയാണെന്നും തന്റെ വേദന താൻ തന്നെ അനുഭവിച്ച് തീർക്കേണ്ടതാണെന്നും ദാസൻ കരുതുന്നുണ്ട്. വയസ്സുകാലത്ത് അച്ഛനെ ജയിലിൽ പറഞ്ഞയച്ചവൻ അച്ഛനെ അവൻ ഒരിക്കലും കുറ്റപ്പെടുത്തുകയില്ല. അച്ഛന്റെ എല്ലാ ചെയ്തികളും ന്യായീകരിക്കുവാൻ മാത്രമേ ഇവിടെ ദാസന് കഴിയുന്നുള്ളൂ. ചെട്ടിച്ചി ദാസൻ അല്പം മോരൊക്കെ കൊടുത്ത് സൽക്കരിക്കുകയാണ്. കുടമെടുത്ത് അതിൽ ബാക്കിയായി കിടന്നിരുന്ന മോര് ദാസന്റെ കയ്യിൽ ഒഴിച്ചു കൊടുക്കുക. ഇളം പുളിപ്പും തണുപ്പുമാർന്നതായ ആ മോര് കുടിച്ചപ്പോൾ അവന്റെ തൊണ്ട ഒന്ന് നനഞ്ഞു എന്നാണ് പറയുന്നത്. മുടിയും താടിയുമൊക്കെ വളർന്നിരിക്കുന്നതായിട്ടുള്ള ദാസന് അതെന്താ മുറിച്ചു കളയാത്തതെന്ന് ചെട്ടിച്ചി ചോദിക്കുന്നുണ്ട് തമാശയായിട്ട്. പൈസ ഇല്ലാഞ്ഞിട്ടാണെന്ന് പറയുന്നുമുണ്ട്. കണാരേട്ടനും വാസൂട്ടിയുമൊക്കെ ദാസനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ബീഡിയൊക്കെ വാങ്ങി അയാൾ അവരോടൊപ്പം പോവുകയാണ്. ചർച്ചകളും വാദപ്രതിവാദങ്ങളും ഒക്കെ എന്നവസാനിക്കുമെന്ന് ചിന്തിക്കുന്നുമുണ്ട്. ഗിരിജയെ അച്ചുവിന് വിവാഹം കഴിച്ചു കൊടുക്കാൻ പോകുന്നുവെന്ന കാര്യം ചെട്ടിച്ചിയിൽ നിന്നും കണാരേട്ടനും വാസൂട്ടിയും അറിഞ്ഞു. താൻ കേൾക്കുന്ന വാർത്ത ശരിയാണോ എന്ന് ദാസൻ അവരോട് തിരക്കിയപ്പോൾ അതെ എന്നാണ് അവർ സമ്മതിക്കുന്നത്. എന്നാൽ അയാൾക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ധൃതിയിൽ ഇറങ്ങി നടന്ന് ലീലേടത്തിയുടെ വീട്ടിലെത്തി വിവരം പറഞ്ഞപ്പം അവർ പറയുന്നത് എന്താ, നാട്ടുകാർക്ക് എന്താ പറഞ്ഞുകൂടാത്തത്, അച്ചു നിന്റെ വീട്ടിലല്ലയോ താമസിച്ചിരുന്നത്, അതുകൊണ്ട് ഓരോരുത്തരൊക്കെ ഓരോന്നുണ്ടാക്കി പറയുന്നതായിരിക്കും. എന്നാൽ ഇയാൾക്കിത് കേട്ട് സമാധാനമാകുന്നില്ല. സത്യാവസ്ഥ എന്താണെന്ന് അറിയണം, അറിഞ്ഞാൽ മാത്രമേ അയാൾക്ക് ഇരിപ്പുറയ്ക്കൂ എന്നാ പറയുന്നത്. കണാരേട്ടനും വാസൂട്ടിയും ഒക്കെ വീട്ടിലുണ്ടായിരുന്നു. അത് പ്രസ്ഥാനത്തിന്റെ ഒരു ഓഫീസാണ്. സദാ തിരക്കാണ്. പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടവരൊക്കെ വരികയും പോവുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. നേരാണോ കണാരേട്ട ഞാൻ ഈ കേൾക്കുന്നത് എന്ന് ദാസൻ ചോദിച്ചപ്പോൾ അല്ല എന്ന് കേൾക്കണമെന്നായിരുന്നു അയാൾ ആഗ്രഹിച്ചിരുന്നതെങ്കിലും അതേ മോനെ എന്ന മറുപടി കേട്ടിട്ട് കുറെ നേരത്തേക്ക് അയാൾക്ക് അനങ്ങാൻ പോലും കഴിഞ്ഞില്ലെന്നാ പറയുന്നത്. തലച്ചോറിന് പക്ഷപാതം പിടിച്ചിരിക്കുകയായിരുന്നെന്നാ പറയുന്നത്. ഇവിടെ ഇത് ദാസനെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല എന്നാണ് പറയുന്നത്. വെള്ളക്കാരുടെ ഗുണ്ട ദാസന്റെ അനുജത്തിയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് പ്രസ്ഥാനത്തിനെന്നും ഒരപമാനമാണെന്ന് വാസുട്ടി പറയുന്നുണ്ട്. ആ കല്യാണം നടക്കരുത്, നടന്നാൽ പ്രസ്ഥാനത്തിന്റെ ഒരു തോൽവിയായിരിക്കും അവിടെ സംഭവിക്കുന്നതെന്നും അയാൾ അത് പറയുകയാണ്. എരിയുന്ന തീയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെയാണ് അയാൾ പറയുന്നത്. എന്നാലും ആ റൈറ്റർ ഇത് ചെയ്തല്ലോ. ജയിലിൽ നിന്ന് വന്നതിന് ശേഷം അച്ഛൻ വേറൊരാളായി തീർന്നു എന്ന് ദാസന് മനസ്സിലായിട്ടുണ്ട്. തന്നെ ഒന്ന് കാണാൻ വേണ്ടി പലതവണ കുറിപ്പുകൾ അയച്ചു കൊടുത്തിട്ടും അച്ഛൻ വരുന്നില്ല. അപ്പോഴൊക്കെ അതിന് ന്യായീകരണമാണ് ദാസൻ കണ്ടെത്തുന്നത്. തന്റെ സ്വന്തം മകൻ ചെയ്ത കുറ്റത്തിനാണ് ജയിലിൽ അദ്ദേഹത്തിന് പോകേണ്ടി വന്നത്. രാജ്യദ്രോഹ കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട മകന് അവന്റെ അച്ഛനെ ചെന്ന് കാണുന്നത് ആപത്ത് വിളിച്ചു വരുത്തുമെന്ന് അച്ഛൻ കരുതി കാണും. വീണ്ടും ജയിലിലേക്ക് ചെന്ന് കിടക്കേണ്ടി വരും എന്ന് പേടിച്ചു കാണും. അതുകൊണ്ടായിരിക്കാം അച്ഛൻ വരാത്തതെന്ന് ന്യായീകരണം കണ്ടെത്തുകയാണ് ദാസൻ. അച്ഛൻ വരാത്തതെന്ന് ന്യായീകരണം കണ്ടെത്തുകയാണ് ദാസൻ. തന്നെ വന്നൊന്ന് കണ്ടില്ലെങ്കിലും അച്ഛന്റെ ഉള്ളിൽ തന്നോട് സ്നേഹവും സഹാനുഭൂതിയൊക്കെ ഉണ്ടെന്ന് ദാസൻ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ വിവാഹം ഏതെങ്കിലും വിധത്തിൽ തടയണമെന്ന് ദാസൻ ആഗ്രഹിക്കുകയാണ്. തന്നെ അടിയന്തരമായി വന്ന് കാണണമെന്നറിയിച്ചുകൊണ്ട് ദാസൻ നാണൂട്ടി വശം ഒരു കുറിപ്പ് കൊടുത്തു വിടുന്നുണ്ട്. റൈറ്റർ കുറിപ്പ് വാങ്ങാൻ കൂട്ടാക്കിയില്ല. കൂട്ടാക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അതവിടെ വെച്ചിട്ട് പോരാനായിട്ടാണ് അയാൾ നോക്കുന്നത്. കണ്ടവൻ്റെയൊക്കെ കത്ത് കൊണ്ടുവന്നാൽ അടിച്ച് പല്ല് പറിക്കുമെന്ന് റൈറ്റർ ആക്രോശിക്കുന്നുണ്ട്. ഇവിടെ സ്വന്തം മകനെ കണ്ടവൻ എന്നൊക്കെ പറയുമ്പോൾ എന്താണ് തൻ്റെ അച്ഛന് സംഭവിക്കുന്നത്? അച്ഛൻ്റെ ആ ഒരു വലിയ ഹൃദയം എവിടെ കൈമോശം വന്നു എന്നാണ് ദാസൻ ചിന്തിക്കുന്നത്. ദാസനുമായിട്ട് ആലോചിക്കാതെ ഗിരിജയുടെ വിവാഹം നടക്കരുതെന്ന് അപേക്ഷിച്ചുകൊണ്ട് കരുണേട്ടൻ ഒരു കത്ത് കൊടുത്തുവിടുന്നുണ്ട്. തൻ്റെ വീട്ടുകാര്യം താൻ നോക്കിക്കൊള്ളാമെന്നും അതിൽ മറ്റാരും തലയിടണ്ട എന്നും പറഞ്ഞ് കത്തുമായി പോയ നാണൂട്ടിയോട് ദേഷ്യപ്പെടുകയാണ് റൈറ്റർ ചെയ്യുന്നത്. കണാരേട്ടനൊക്കെ പിന്നെ ഒന്നും പറയാൻ കഴിയുന്നില്ല. പിടികിട്ടാത്ത ഒരു പ്രതിഭാസം പോലെ റൈറ്റർ അവരെയൊക്കെ അതിശയിപ്പിക്കുകയാണ്. ദാസന് കണാരേട്ടന്റെ വീട്ടിലാണ് അന്ന് രാത്രിയിൽ കിടക്കുന്നത്. ഒരുപോലെ കണ്ണടയ്ക്കാൻ പോലും അവന് കഴിയുന്നില്ല.
അവസാനം അവനൊരു തീരുമാനത്തിൽ എത്തിച്ചേരുകയാണ്. രാത്രി മയ്യഴിയിലേക്ക് ഒളിച്ചു ചെല്ലുക, അച്ഛനെ കാണുക, അച്ഛനെല്ലാം പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. മനസ്സിലാക്കുന്നില്ലെങ്കിൽ കാല് പിടിച്ച് അപേക്ഷിക്കാം. വിധി അച്ഛനെ തനിക്കെതിരായി തിരിച്ചു നിർത്തിയിരിക്കുകയാണ്. എങ്കിലും തൻ്റെ അച്ഛൻ തൻ്റെ അച്ഛനല്ലേ, അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നോട് അല്പമെങ്കിലും സ്നേഹം കാണാതിരിക്കുമോ എന്ന് അയാൾ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് വീട്ടിലേക്ക് പോവുകയാണെന്ന് കണാരേട്ടൻ ഉണർന്നപ്പോൾ അയാൾ അറിയിക്കുന്നുണ്ട്. ദാസന്റെ വാക്കുകൾ കേട്ട് അയാൾ മിഴിച്ചു നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കടുങ്കൈ കാട്ടല്ലേ മോനെ, ദാസൻ പോലീസും പട്ടാളവും റോന്തി ചുറ്റുന്നതായിട്ടുള്ള മയ്യഴിയിലേക്ക് ചെല്ലുക എന്ന ചിന്ത പോലും അയാളെ ഭയപ്പെടുത്തുന്നതായിരുന്നു. അയാൾക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്തൊരു സാഹസമാണ് നീ ചെയ്യാൻ പോകുന്നതെന്നാ പറയുന്നത്. നീ പറഞ്ഞാൽ നിന്റെ അച്ഛൻ കേൾക്കുമോ? നീ വെറുതെയാ പോകുന്നത്, നിന്നെ കൊണ്ടൊന്നും ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. റൈറ്റർ എന്ന് പറയുമ്പോൾ അയാളെ തളച്ചിടാൻ ആർക്കും കഴിയില്ല. അയാളൊരു മുറിവേറ്റ മൃഗമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവിടെയോട്ട് പോകാനുള്ളതായ നിന്റെ ശ്രമം മാറ്റുന്നതാണ് നല്ലതെന്നാണ് ദാസനെ അയാൾ ഉപദേശിക്കുന്നത്. എന്നാൽ ഇവിടെ പപ്പൻ പറയുന്നത്, നീ പോകുക, പോയ കാര്യം സാധിച്ചില്ലെങ്കിൽ ആ അച്ചുവിനെ കുത്തി കൊടലിങ്ങെടുത്തേക്കാനാ പറയുന്നത്. അവന്റെ കണ്ണില് ഒരു തീ പോലെ പ്രതികാരമുണ്ട്. വാസൂട്ടി എന്ന എതിർപ്പൊന്നും പ്രകടിപ്പിക്കുന്നില്ല. പോലീസിന്റെ കയ്യിൽ പെടാതെ നീ സൂക്ഷിക്കണമെന്ന് മാത്രം പറയുന്നു. കണാരേട്ടനെ സംബന്ധിച്ചിടത്തോളം ദാസൻ മയ്യഴിയിൽ പോകുന്ന കാര്യം അയാൾക്ക് ആലോചിക്കാൻ പോലും കഴിയുന്നില്ല. അയാളുടെ തല കറങ്ങുന്നത് പോലെ അയാൾക്ക് അനുഭവപ്പെടുകയാണ് ചെയ്യുന്നത്. പപ്പൻ അവനെ പ്രോത്സാഹിപ്പിക്കുമ്പം കണാരേട്ടൻ അവനോട് യാചിക്കുകയാണ്, മോനെ നീ പോകരുത്, നിന്റെ കാല് പിടിക്കാമെന്ന്. ഇത് കേട്ടിട്ട് വാസൂട്ടി പെട്ടെന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങളിങ്ങനെ കുട്ടികളെ പോലെ ആയാലോ? പ്രസ്ഥാനത്തിന്റെ നേതാവാണെന്നൊരു ഓർമ്മ വേണ്ടേ? കണാരേട്ടൻ പിന്നെ ഒന്നും പറയുന്നില്ല. ലോകത്തിൽ സംഘർഷവും സംഘട്ടനവും ഒക്കെ ഇല്ലായിരുന്നെങ്കിൽ, ദുഃഖവും വേദനയും ഒക്കെ ഇല്ലായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുക. അന്ന് രാത്രി വീട്ടിലേക്ക് പോകാനായിട്ട് ദാസൻ തീർച്ചയാക്കുകയും ചെയ്യുന്നു. ആരുടെയും എതിർപ്പിനെ ഒന്നും അദ്ദേഹം വകവയ്ക്കുന്നില്ല. കിഴക്കേ അതിർത്തിയിൽ കണ്ണൻ പോലീസ് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്നത് കണാരേട്ടനെ ഒന്ന് ആശ്വസിപ്പിച്ചു. പ്രസ്ഥാനത്തെ ഉള്ളുകൊണ്ട് സ്നേഹിക്കുന്നവനാണ് കണ്ണൻ പോലീസ്. ഒന്നുമില്ലെങ്കിലും ദാസൻ അയാൾ ഉപദ്രവമൊന്നും ചെയ്യുകയില്ല എന്ന് തന്നെ കണാരേട്ടൻ വിശ്വസിക്കുന്നുണ്ട്. കുറച്ചു ദൂരം ദാസനോടൊപ്പം പോയതായ വാസൂട്ടിയും പപ്പനും അതിർത്തിയിൽ നിരത്തിന് വിലങ്ങനെ ഇട്ട മുളയുടെ അരികിൽ പോലീസുകാരെ കണ്ടിട്ട് ഇനിയും ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല എന്ന് തീർച്ചപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പപ്പൻ ഷർട്ടിന്റെ കീശയിൽ നിന്നൊരു കത്തിയെടുത്ത് നിവർത്തി ദാസന് നൽകുന്നുണ്ട്. ചോരക്കണ്ണൻ സാഹിബിനെ കുത്തിയ അതേ കത്തിയാണത്. പപ്പ, എനിക്കാരെയും കുത്താനുള്ള കരുത്തൊന്നുമില്ല, എനിക്കെന്നാലും എന്നെ തന്നെ കുത്താമല്ലോ എന്ന് പറഞ്ഞ് അയാളത് വാങ്ങുകയാണ് ചെയ്യുന്നത്.
ഇരുട്ടിൽ അതിൻ്റെ വായ്ത്തല മരണത്തിന്റെ പല്ലുകൾ പോലെ മിന്നുന്നുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. നീ തിരിച്ചു വരുന്നത് വരെ ഞങ്ങൾ കാത്തിരിക്കും എന്നും അവർ പറയുന്നുണ്ട്. ഉടുത്തിരുന്ന ലുങ്കി മടക്കി കുത്തി ദാസൻ തെങ്ങിൻ തോപ്പിലേക്ക് ഇറങ്ങി. അല്പദൂരം നടന്നപ്പം തെളിഞ്ഞ ആകാശത്തിന്റെ നെറുകയിൽ മയ്യഴി മാതാവിന്റെ ദേവാലയത്തിന്റെ കുരിശ് കണ്ടു. കുരിശിൽ നോക്കിക്കൊണ്ട് അവൻ സ്വയം ചോദിക്കുന്നുണ്ട്, ഞാൻ ഇനിയും തിരിച്ചു വരും? ദാസൻ നടന്നകലുന്നത് വാസൂട്ടിയും പപ്പനും നോക്കി നിൽക്കുമ്പോൾ ഇരുപത്തിയേഴാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ചില പ്രധാന ചോദ്യങ്ങളുള്ളത്, ഗിരിജയുടെ വിവാഹത്തിന്റെ കാര്യം അറിഞ്ഞപ്പോൾ ദാസൻ എന്തുകൊണ്ടാണ് പൊട്ടിത്തെറിച്ചത്? ദാസന്റെ വേദന ദാസൻ തന്നെ അനുഭവിച്ചു തീർക്കേണ്ടിയിരിക്കുന്നു. ദാസൻ ഇങ്ങനെ ചിന്തിക്കാനുള്ള സാഹചര്യം എന്തായിരുന്നു? ഗിരിജയുടെ വിവാഹ കാര്യം അറിഞ്ഞപ്പോൾ ദാസന്റെ സഹപ്രവർത്തകരുടെ പ്രതികരണമൊക്കെ എങ്ങനെയായിരുന്നു? ദാസനും കൂട്ടരും റൈറ്റർക്ക് കത്ത് കൊടുത്തു വിട്ടത് എന്തിനാണ്? അതിന് റൈറ്ററുടെ മറുപടി എന്തായിരുന്നു? ഇതൊക്കെ പ്രധാന ചോദ്യങ്ങളാണ്. അടുത്ത ഇരുപത്തിയെട്ടാമത്തെ അധ്യായവുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.